രണ്ട് മൂന്നാഴ്ച മുമ്പ് അബഹ കാണാനും അബഹയിലുള്ള ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാനൊക്കെ ഒരു വീക്കെൻഡിൽ അബഹയിലേക്ക് കയറിയ ഒരു യാത്രയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ചെറിയ വണ്ടികളൊക്കെ ആകുമ്പോ അബഹയ്ക്ക് പോകുമ്പോ പിന്നെ ചുരം ആയതുകൊണ്ട് വണ്ടി ഒന്ന് കുറച്ച് നേരം ഒരു അരമണിക്കൂർ വണ്ടി അവിടെ ഒന്ന് തണുപ്പിച്ച തണുപ്പിക്കാണ്ടിരുന്നത് നല്ലതാ. അല്ലാതെ വണ്ടികളൊക്കെ അങ്ങോട്ട് പോകുമ്പോ പിന്നെ വണ്ടി വല്ലാതെ ചൂടാവും. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഒന്ന് ഒന്ന് പിന്നെ ഒരു അരമണിക്കൂർ തണുപ്പിക്കാൻ വേണ്ടി നിർത്തിയതാണ് ചുരത്തില്.
വണ്ടിക്ക് ഏതായാലും ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് കൊടുക്കാണല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ റെസ്റ്റ് എടുക്കണ്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുക്കണ്ടേ. അപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ ചെത്തി തിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ജിസാന്ന് വൈകുന്നേരം ഇറങ്ങിയാണെങ്കിലും റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മെല്ലെ അങ്ങനെ പോകുമ്പോഴേക്ക് ചുരത്തിലുള്ള ടണലൊക്കെ കഴിയുമ്പോഴേക്ക് മഗ്‌രിബ് കഴിഞ്ഞ് ഷാനോട് എടുത്തിട്ടുണ്ട് കേട്ടോ. ജിസാന്ന് അബഹയിലേക്ക് പോകുമ്പോൾ ഏകദേശം ഇതുപോലത്തെ ഒരു മൂന്നോ നാലോ ടണലുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒൻപത് മണിയോട് അടുത്ത് ഞങ്ങൾ അവിടെ കമ്മീസ് മുഷയത്തിലെത്തി. അവിടെയുള്ള നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൂട്ടി ഞങ്ങൾ ആദ്യമായിട്ട് പോയത് ലുലുവിലേക്കാണ്. കമ്മീസ് ജിസാൻ ഭാഗങ്ങളിലൊക്കെ ആദ്യമായിട്ട് തുറന്ന ഒരു ലുലു ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണല്ലോ, എന്തൊക്കെയാണ് എവിടെ ഉള്ളത് നമുക്ക് കാണാനും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലുലുവിലേക്ക് കയറിയത് കേട്ടോ. ലുലുവിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ പറയണ്ടല്ലോ, ഭയങ്കര തിരക്കാണ്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഭയങ്കര തിരക്കാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച രാത്രിയാകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒഴിവുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ലുലുവിൽ.
എത്രയാണ് നേന്ത്രപ്പഴത്തിന്? എട്ട് റിയാൽ അല്ലേ?
മാഷാ.
അതായത് ഏഴര റിയാലിന്റെ പഴം വാങ്ങാൻ വേണ്ടിയിട്ട് നൂറ്റി നൂറ് റിയാലിന്റെ പെട്രോൾ അടിച്ചു വന്നു കേട്ടോ. പഴത്തിന് ഏഴ് റിയാൽ ഓഫറാണ്. അപ്പോൾ ജിസാൻ ഇവിടെ എത്തണമെങ്കിൽ നൂറ് റിയാലിന്റെ പെട്രോൾ അടിക്കണം. എട്ട് റിയാലിന്റെ കോഴിമുട്ട അല്ലേ?
ഈ സാധനങ്ങളൊക്കെ ഇവിടെ ജിസാനിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ ആണെങ്കിലും ലുലു എന്നുള്ളൊരു മാർക്കറ്റ് തുറന്നപ്പോൾ അതൊന്ന് കാണാനും അതിൽ എന്തൊക്കെയാണെന്ന് അറിയാനും വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയോട് കൂടി പോയതാണ്. അത്യാവശ്യം ഓഫറുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങളൊരു അത്യാവശ്യം ട്രോളി നിറച്ചും സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ ലുലുള്ള പിന്നെ നമുക്ക് കസ്റ്റമറോട് ചോദിച്ചു നോക്കാം. അങ്ങനെ കേ ലുലു കേ
مية مية هندي، هذا رجل مية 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 مية.
رجل مية مية. يوسف علي، اسمي يوسف علي.
يوسف بلي، يوسف بلي مية مية.
يوسف علي مية مية. ما شاء الله ما شاء الله. اللي مبسوط ها؟
ها مبسوط مية مية.
مبسوط
أنا أروح جدة لولو، رياض لولو، دمام لولو، كله لولو.
ما شاء الله. اه كل لولو رو ما شاء الله كويس ها.
كويس مية مية.
അങ്ങനെ ഞങ്ങൾ കുഴപ്പമില്ലാത്ത പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കണ്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ ഇന്ന് വ്യാഴാഴ്ചയും കൂടി ആയതുകൊണ്ടായിരിക്കും. ഏതായാലും സൗദി കസ്റ്റമേഴ്സൊക്കെ നല്ല ഹാപ്പിയാണ്.
നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിരുന്നു മത്താം ആലം ജംറ. ആലം ജംറ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു മലയാളി മാനേജ്മെന്റിന്റെ കീഴിലുള്ളൊരു പിന്നെ റെസ്റ്റോറൻ്റാണ്. അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല. മുമ്പ് ഞാൻ കഴിച്ചതാണ്, ഒരുപാട് ആളുകൾ കഴിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞൊരു റെസ്റ്റോറൻ്റാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് ഫുഡിന് ഓർഡർ ചെയ്ത്. സൂപ്പർ. ഒന്ന് മതി. മതിയല്ലോ അല്ലേ?
ഇട്ടോളൂ.
എന്താ എന്താണ് പറയാനുള്ളത്?
രാവിലെ വരാനുണ്ട്.
എന്തായാലും
മതി മതി, ഒന്ന് ഗ്ലാസ് വേണം.
ഒന്ന് മതി കേട്ടോ. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയല്ലേ നമുക്ക്. സൗദി ഫുഡാണെങ്കിലും നമ്മൾ മലയാളികളായതുകൊണ്ട് കുറച്ച് എരിവൊക്കെ വേണമല്ലോ. അതുകൊണ്ട് അവരോട് സ്പെഷ്യലായിട്ട് ആദ്യം തന്നെ പറഞ്ഞ് കുറച്ച് എരിവൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കാൻ പറഞ്ഞ് സ്പെഷ്യലായിട്ട് തന്നെ അവരുണ്ടാക്കി തന്നാണ് കേട്ടോ. അഷ്റഫ് കാക്ക് ചോറിൻ്റെ കൂടെ ഒരു ബ്രോസ്റ്റും വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ഒരു ബ്രോസ്റ്റും വാങ്ങി. അങ്ങനെ ചോറും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി അവിടുന്ന് പുറത്തിറങ്ങി. അങ്ങനെ ഞങ്ങൾ രാത്രി കമ്മീസിലെ റൂമിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വെള്ളിയാഴ്ചയാണ്. രാവിലെ എണീച്ച് നോക്കുമ്പോൾ കിച്ചണിലതാ ബീഫ് തകൃതിയായിട്ട് മുറിച്ചോണ്ടിരിക്കുകയാണ്.
Babe.
അടിപൊളി മഞ്ഞച്ചോറ്. മഞ്ഞച്ചോറ് റെഡിയാണ് അല്ലേ? മഞ്ഞച്ചോറ് കുക്കറിൽ റെഡിയാണ്. അടിപൊളി ബീഫ്, മഞ്ഞച്ചോറും ബീഫ് കറിയാണ് ഇപ്പം ഇന്നത്തെ ഫുഡ്. അങ്ങനെ ജുമക്കുള്ള ബാങ്ക് കൊടുത്ത് ഇനി ഏതായാലും പള്ളിയിൽ പോയി വരാം കേട്ടോ. ഹായ്, നമ്മൾ സ്പെഷ്യലായിട്ടുള്ള മഞ്ഞച്ചോറും ബീഫ് കറിയായിട്ട് ഇന്ന് പുറത്താണ് ഫുഡ്. അബഹയിലുള്ള കാഴ്ചകൾ കണ്ടിട്ടാണ് ഇന്നത്തെ ഫുഡ്. പോയി നോക്കല്ലേ. അങ്ങനെ വഴിയിൽ നിന്ന് സുഹൃത്ത് ഗഫൂർ ഉണ്ടായിരുന്നു. ഗഫൂറിനെയും കൂട്ടി ഞങ്ങൾ അബഹയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി ഒമ്പത് ഡിഗ്രി ചൂടാണ് ഇവിടെ കാണിക്കുന്നത്. ഇരുപത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ കമ്മീസ് മിഷയത്ത് അബഹനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല ചൂട് തന്നെയാണ്. നമ്മൾ ഒരു നല്ല മഴയും തണുപ്പും ഒക്കെ ഉണ്ടാവും വിചാരിച്ചിങ്ങനെ ഇന്നലെ കയറി നോക്കിയിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചൊരു തണുപ്പോ മഴയൊന്നും കിട്ടിയില്ല. ഞാൻ വേണ്ട ഇന്ന് അല്ലേ?
ആ, മൂന്ന് ദിവസം മുമ്പേ.
നല്ല മഴ ഉണ്ടായിരുന്നോ? നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നുണ്ടോ? ഒന്നാമത് സീസണ് ചേഞ്ച് ആവാണല്ലോ, അതിൻ്റെ ഒരു ഇതും കൂടി ആയിരിക്കും. ഏതായാലും നമ്മളിപ്പോൾ പോണത് ഒരു വണ്ടി നമ്മളെ കൂടെ മുമ്പിലുണ്ട്. നമ്മൾ അബഹയിലേക്കാണ് പോണത്. അബഹയിലെ മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി പ്ലേസിലേക്കാണ് നമ്മൾ പോണത്. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അബഹയെ കുറിച്ചിട്ട് എത്ര തന്നെ വർണ്ണിച്ചാലും അത് മതിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സൗദി അറേബ്യൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ജി സി സിൻ്റെ പുറത്ത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ അബഹയിലേക്ക് ഒരുപാട് ആളുകൾ ഇവിടുത്തെ കാലാവസ്ഥ ഇവിടുത്തെ മനോഹാരിതയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു സ്ഥലം എവിടാന്ന് വെച്ചിട്ടാണെങ്കിൽ അബഹയിലുള്ള ഹൈസിറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു അടിപൊളി ഒരു പാർക്കുണ്ട്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ അവിടെ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു വണ്ടി പാർക്കിങ്ങിനോ അല്ലെങ്കിൽ അവിടെ ഇരിക്കാനോ ഒന്നും വൈകുന്നേരങ്ങളിൽ പോയാൽ അവിടെ സ്ഥലം തന്നെ കിട്ടൂല. നമ്മളതിൻ്റെ താഴെയുള്ള വേറൊരു പാർക്കിലേക്കാണ് പോണത് കേട്ടോ.
Turn right onto King Khalid Road.
അൽസുദ റോഡിന് ഹൈസിറ്റിയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ കിങ് ഖാലിദ് റോഡിലേക്കാണ് നമ്മൾ തിരേണ്ടത്. അവിടെയാണ് നമ്മൾ ഉദ്ദേശിച്ച ആ പാർക്കുള്ളത് കേട്ടോ.
അപ്പൊ ഞങ്ങളിവിടെ പിന്നെ ജക്രാണ്ട ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് ജക്രാണ്ടന്റെ അവിടെ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഗാലറി എന്തോ സംവിധാനം ഉണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് കാണാം എന്താന്നുള്ളത് നോക്കാം അല്ലേ. എങ്ങനെയുണ്ട് തണുപ്പ്? നമ്മൾ വിചാരിച്ച അത്ര തണുപ്പില്ലല്ലേ? ഏഹ് നമ്മൾ വലിയ തണുപ്പൊക്കെ പ്രതീക്ഷിച്ച് വന്നേന്, വിചാരിച്ച അത്ര ഒരു തണുപ്പില്ല.
തണുപ്പില്ല, ചൂടുണ്ട് ചൂടുണ്ട്.
എന്നിരുന്നാലും ചൂട് അത്ര ഇല്ലാന്ന് പറയാം. അതായത് നമ്മൾ പോയി നോക്കാം, അതിന് അതിന്റെ സ്ട്രീറ്റിലേക്കൊന്ന് പോയി നോക്കാം നമ്മൾ എങ്ങനെയുണ്ട്.
കൈ പിടിച്ചില്ല.
ഏഹ്
എന്റെ കൈ തന്നാ തക്ക വെള്ളം വേണേ കൈ പിടിച്ചോ.
ഹോട്ടലിൽ കുടിച്ച് ഒഴിവാക്കണം. എടുക്കണോ? എടുത്തു വേണോ? ചെറിയ കുപ്പിയാണോ?
വെള്ളം അത് വെള്ളം എടുത്ത് ബാഗിൽ ഒരിറക്കണേ ഉള്ളൂ.
ഇറക്കണേ ഉള്ളൂ.
ഇല്ല, ആരേലും കിട്ടി.
അവിടെ വൈകുന്നേരം തുറക്കുമല്ലേ? അഞ്ച് നാല് മണി അസറിന് ശേഷം. വെള്ളം മതി.
നമ്മൾ ജക്രാത ഫ്ലവറിന്റെ അടുത്തേക്ക് പോവാണ്.
ആ
അങ്ങനെ ഞങ്ങൾ ഫുഡും മാറ്റും കാര്യങ്ങളും ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് ജക്രാണ്ടന്റെ ജക്രാണ്ട ഫ്ലവറിന്റെ അടിയിലേക്ക് പോവാണ്.
നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ആർട്ട് സ്ട്രീറ്റിലേക്ക് കടന്നു വരികയാണ്. ഉച്ച സമയമാണെങ്കിലും ആളുണ്ട് കേട്ടോ, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ആളുണ്ടോ?
അതിൽ നടന്നു പോകുന്നില്ല.
ഇല്ലല്ല, കുഴപ്പമില്ല, കുറച്ചുകൂടെ കിട്ടുള്ളൂ.
നമ്മൾ ഇട്ടാ നടക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടും
മതി മതി, അതേ മതി.
ഇട്ടാൽ അതിലെടുക്കൂല, അല്ലെങ്കിൽ നടക്കും.
നല്ലോണം നിർത്തി നിർത്തി.
സൂപ്പർ എടുത്തീനോ?
നമ്മൾ അങ്ങനെ ജക്രതയിൽ എത്തിയിരിക്കുന്നു ഗായ്സ്.
ആ ഗൈസ്, എന്താണ് എന്താ ജക്രാന്തനെ കുറിച്ച് എന്താ പറയുക?
ഗായ്സ്, നമ്മൾ ജക്രതയിൽ എത്തി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗായ്സ്.
ആ എന്താണ് ഫുഡ്? എന്താണ്?
ഫുഡ് മഞ്ഞച്ചോറും ഇറച്ചിക്കറി.
മഞ്ഞച്ചോറും ഇറച്ചിക്കറിയും, നേർച്ചൻ്റെ ഐറ്റംസ് അല്ലേ? ഒള്ളി വൈബായിരിക്കും. ഇവിടെ ഞങ്ങൾ വന്നു നോക്കുമ്പോ കച്ചവടക്കാർ കൊണ്ടുള്ള തിരക്കാണ്. യുവ കച്ചവടക്കാർ കണ്ടില്ല, ഇതുപോലുള്ള ചെറിയ കച്ചവടക്കാര്. ഇവർ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ മൂന്നെണ്ണം ഞങ്ങൾ വാങ്ങി, ഇതിട്ടാൽ മൂന്നെണ്ണം അഞ്ച് റിയാലിന് ഞങ്ങൾ വാങ്ങിട്ടോ.
ഓളെ പിടിച്ചോ.
അടുത്ത അടുത്ത കച്ചവടക്കാർ ചെയ്ത് വരണോ? അത് വരുന്ന അടുത്ത കച്ചവടക്കാർ. മൂന്നെണ്ണത്തിനല്ല അഞ്ച് റിയാൽ, ഒന്നിന് അഞ്ച് റിയാലാണ്. അപ്പൊ മൂന്നെണ്ണം ഞങ്ങൾ വാങ്ങി. എന്നിട്ട് ഈ ഒരു കച്ചവടക്കാരൻ ചെയ്ത പണിയുണ്ടോ, എന്റെ തോളിൽ വെച്ച് കണ്ട് അവിടെ പോയി കഴിഞ്ഞിട്ടാ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് നമ്മളെടുത്തുണ്ട്.
خلاص كفي كفي كفي. لا لا كفي كفي. شكرا.
No, no, no.
شكرا. يلا.
ആ, സാറല്ല. അല്ലല്ല, രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം മതി. മൂന്നെണ്ണം രണ്ടെണ്ണം മതി. ഓ, ധാരാളം.
ഉള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തൽക്കാലം ഇജ്ജ് തിന്നണ്ടാണ് നിന്നോ, അതാണ് നന്നാകുക.
അതെ, അതാണ്.
പോകുമ്പോ അങ്ങനത്തെ
സാധാരണ ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കപ്സേ മന്തിയോ ഒക്കെയാണ്. പക്ഷെ നമ്മളൊരു വെറൈറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വെറൈറ്റിയാണ്. അതെ,
നമ്മളെ ഒരു നാടൻ ഫുഡ്, നമ്മളെ പ്രത്യേകിച്ച് ഞങ്ങളെ ഞങ്ങളെ കോഴിക്കോട് ഭാഗത്തൊക്കെയാണ് നരിക്കുനി.
പൊതു നരിക്കുനി നരിക്കുനി ഫുഡ്. ആ,
നിങ്ങൾ മലപ്പുറത്തേക്കൊന്ന് ഈ മ- ഇതേ റേറ്റ് നിങ്ങളവിടെ തേങ്ങാച്ചോറാ, നിങ്ങളവിടെ തേങ്ങാച്ചോറാണ് മലപ്പുറത്തേക്ക്.
ഇത് മലപ്പുറം. അതെ അതെ, മലപ്പുറം ഇല്ല,
അപ്പൊ നമ്മളിവിടെ മഞ്ഞച്ചോറ്, മഞ്ഞച്ചോറ് എന്ന് പറഞ്ഞാൽ മഞ്ഞച്ചോറ് ബീഫ് കറി എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ് കേട്ടോ.
കോഴിക്കോട്ടുകാരുണ്ട് ഇതിന്റെ കൂടെ, അതുകൊണ്ട് അങ്ങനെ.
അതെ അതെ, അതുകൊണ്ടാണത്. നിങ്ങൾ ശരിക്ക് മലപ്പുറത്തുകാര് കഴിക്കുന്നത് തേങ്ങാച്ചോറും ബീഫ് കറിയാണ് നിങ്ങള്.
കറി വെച്ചോ.
ഏ
ഇളക്കി ഇളക്കി. ഇതിൽ കഷ്ണമൊന്നും കാണില്ലല്ലോ.
ബീഫില്ലേ?
ഞാൻ കാണുന്നു.
ഇന്നലെ ഇന്നലത്തെ ബീഫാ അത്.
അന്നേരം നമ്മൾ ഇവിടുന്ന് വാങ്ങിയതാ.
ലുലുന്ന് വാങ്ങി.
അതെ, ലുലു ബീഫാണ്.
എന്നാ സെന്നോ സെന്നോന് കുറച്ച് അറിയോ ഇത് പറയാം. പക്ഷെ ചൂട് നമ്മൾ വിചാരിച്ച ചൂടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച തണുപ്പില്ലാന്നേ ഉള്ളൂ. ഏ നമ്മള് നല്ല തണുപ്പ് പ്രതീക്ഷിക്കുന്നു ഇവിടെ.
അതെ.
പക്ഷെ തണുപ്പ് അത്ര ഇല്ല. പക്ഷെ മേഘ തണുപ്പ് വരുമായിരിക്കും. അത് പുറത്തേക്ക് ഇരിക്കാൻ നല്ല സുഖമാണ്, നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ.
ഇത് كم؟ ها؟
عشرة.
عشرة.
خمسة خمسة يلا.
هذه كم؟ خمسة خمسة ريال.
خمسة ريال. ايوه.
الله، أنا اشتريته قبل قبل شوي كذا اثنين حب خمسة. والله هذا البيت جيزان؟ أنا جيزان، بس أنا يجي من جيزان. أنت فين ساكن؟ فين جيزان فين؟
يعني مالي.
بني مالك.
ايوه.
أنت فين؟
ها؟
أنت جيز... ده جيزان؟
أبها أبها أبها.
ده أبها. آه. كل يوم يجي يجي من جيزان عشان بيع هذه؟
ايوه. ايوه جيزاني هذا يبيع.
جيزان بيع؟
ايوه.
ഐദാബി സാ ഐദാബി أنا معلوم هذا جنب فيفا صح؟ جنب فيفا جبل. ആ كويس. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം വൈകുന്നേരം ആവുന്നുണ്ട്. നല്ല തണുപ്പൊക്കെ വരുന്നുണ്ട്. നമ്മളെ പോലീസുകാരുണ്ടായിരുന്നു അവിടെ. അവർക്ക് സണ്ണ് നല്ല കട്ടൻ ചായ കൊണ്ടു കൊടുത്ത് അവർക്ക് നല്ല സന്തോഷമായിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടിൻ്റെ സമയമായിരുന്നു. പലതരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും സ്ലോമോ ഒക്കെ എടുക്കണ തിരക്കിലിരുന്നു എല്ലാവരും. അബഹയിലുള്ള ആർട്ട് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു പൂക്കളാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. ഈ ജക്രാണ്ട ഫ്ലവർ എന്ന് പറയുന്ന ഈ ഒരു പിന്നെ ഫ്ലവറിൻ്റെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് വണ്ടികൾ, പുതിയ പുതിയ മോഡലുകൾ, പഴയ മോഡലുകൾ ഒക്കെ തന്നെ വണ്ടികൾ ഓരോരുത്തർ കൊണ്ടുവെക്കും. അത് നല്ല അലങ്കരിച്ച് വെക്കും. എന്നിട്ട് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുക. അതൊക്കെ തന്നെയാണ് അവിടുത്തെ രസം. നല്ല തണുപ്പാണ്, നല്ലൊരു ഒരു വൈബാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ. രാത്രിയായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളിലൊക്കെ ഫുള്ളായിരിക്കും. ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടെയൊക്കെ ഇരുന്നിട്ട്, കാരണം നല്ല സുഖമായിട്ട് നല്ല തണുപ്പിൽ ഫുഡൊക്കെ കഴിച്ചും കണ്ട് ചായ ഒക്കെ ഉണ്ടാക്കി ഗാവൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ആര് എന്നിട്ട് കന്ന് ചോദിച്ചപ്പോ വന്നോ?
ആ അവിടെ കണ്ടോ? ഞാൻ പറഞ്ഞു ഇതല്ല അഞ്ച് റിയാലാന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് വന്നില്ല.
എന്താണ് പൂ കച്ചവടം ചെയ്തോ?
ഞാനതാക്കണ അവിടെ ഉണ്ട്. ഞാനടങ്ങനെ ഇരിക്കുകയാണ്.
ആ
ഒരു പെണ്ണ് നാലഞ്ചെണ്ണ ഊവാട് കൊണ്ടുവച്ച് പോണ ആൾക്കാരൊക്കെ ചോദിക്കണം അതൊക്കെ
ആ കച്ചവടം ചെയ് നിങ്ങളൊന്നുകൂടെ അടുപ്പ് ഇരിക്കണോ?
ഏ
ഒന്നുകൂടെ അടുപ്പ് ഇരിക്കണോ? ആ ആ അടച്ചേക്കാ
ഒന്ന് പൊട്ടിച്ചിട്ട് അടിച്ചിട്ട് എല്ലാവരും ഒച്ചേക്ക്. ആ ഇവിടെ കാണില്ല, ഇവിടെ ഉണ്ട് തന്നെ.
കാണുന്നില്ല അല്ലേ? ആ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, രസമല്ലേ ഇവിടെ ഉള്ളു. ജക്രാണ്ട കാഴ്ചകളൊക്കെ കണ്ട് വരുന്ന വഴി തന്നെയാണ് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിളിൻ്റെ ഒക്കെ ഒരു കടകളുണ്ട്. അവിടെ തന്നെ ഈ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഈ അബഹൽ. അവിടെ തന്നെ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ള സെയിലുകളാണിത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വിലക്ക് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. പതിനഞ്ച് റിയാൽ ഇരുപത് റിയാലൊക്കെയാണ് ഓരോ ആ ഒരു കീസ് ഇതിന് കൊടുക്കേണ്ടത്. ഞങ്ങൾ നേരത്തെ വണ്ടി ഇവിടെ വെച്ച് പോണ സമയത്ത് ആകെ അഞ്ചോ ആറോ വണ്ടികൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ പാർക്കിങ്ങിലൊക്കെ നല്ല ഫുള്ള് വണ്ടി കേട്ടോ. ഫുള്ളായി. വൈകുന്നേരം ആയപ്പോഴേക്ക് ഫുള്ള് വണ്ടി. അപ്പൊ എന്നാ ഞങ്ങള് പോവാണ്. കിട്ടില്ല? റെഡിയല്ലേ?
Yes.
അപ്പൊ എന്നാ പറഞ്ഞ പോലെ ചെയ്യാലേ.
Okay, bye.
ഇൻഷാല്ല ഞങ്ങൾ ഇവിടുന്ന് ജിസാനിലേക്ക് പോവാണ്, നിങ്ങൾ കമ്മീസിലേക്ക് പോവാണ്.
ഇൻഷാല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. വലൈക്കും സലാം.
പിറ്റേന്ന് ശനിയാഴ്ച രാവിലെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോകേണ്ടിണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചര മണിയായപ്പോൾ ഞങ്ങൾ അബഹന്റെ മണ്ണിനോട് യാത്ര തിരിച്ച് ഞങ്ങൾ ജിസാനിലേക്ക് പുറപ്പെട്ടു.
ഞങ്ങൾ വിചാരിച്ചത്രയുള്ളൊരു തണുപ്പും കോടയൊന്നും കിട്ടാത്തതിലുള്ള ചെറിയൊരു നിരാശ ഉണ്ടെങ്കിലും വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ട്രിപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അബഹന്ന് ജിസാനിലേക്ക് ഒരു മീഡിയം സ്പീഡിൽ ഇങ്ങനെ പോരുമ്പോൾ വഴിയിലൊക്കെ തന്നെ ക്യാമറ ഉള്ളതുകൊണ്ട്, സ്പീഡിൻ്റെ ക്യാമറ ഉള്ളതുകൊണ്ട് ഓവർ സ്പീഡിലൊന്നും പോരാനും പറ്റില്ല. മെല്ലെ ഇങ്ങനെ പോയി നിൽക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും എടുക്കും. ശരിക്കും നല്ല തണുപ്പുള്ള കാലത്താണെങ്കിൽ ഈ ചുരത്തിലൊക്കെ തന്നെ നല്ല കോട ഉണ്ടാവും. കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയുള്ള കോട കാഴ്ചകൾ കണ്ടിങ്ങനെ ഇറങ്ങാൻ നല്ല രസമാണ്. പക്ഷേ ഇത് സീസൺ അത്ര ഒരു ആവാത്തത് കൊണ്ട് വലിയ തണുപ്പും വലിയ കോടയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്നാലും കുഴപ്പമില്ല. അബഹന്ന് ജിസാനിലേക്ക് വരുന്ന വഴിയിൽ ചുരത്തിലൊക്കെ തന്നെ ഇതുപോലത്തെ ഒരുപാട് പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ.
ഇത് റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ് പഴത്തിന് മധുരമുള്ള ടൈപ്പാണ്. ചന്തക്കാണെങ്കിൽ കണ്ടില്ലേ, ആ പച്ച കളറാണ്.
മെയിനായിട്ട് ഇവരെ കച്ചവടം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വാഴക്കൊല, അതുപോലെ തന്നെ മാങ്ങ ഒക്കെ തന്നെയാണ്. മറ്റുള്ള ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. വാഴക്കൊലൊക്കെ ഒരുപാട് ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇവരെ ഈ ഷോപ്പിൻ്റെ ഒക്കെ ബാക്ക് സൈഡിലായിട്ട് ഒരുപാട് മസറ വാഴൻ്റെ കൃഷിയുണ്ട്. പലതരത്തിലുള്ള വാഴകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ള സെയിലാണ്. ഏതായാലും നമ്മളവിടെ ഇറങ്ങിയപ്പോൾ കുറച്ച് പഴം വാങ്ങിട്ടോ. നല്ല റോബസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് കുറച്ച് റോബസ്റ്റ് പഴം വാങ്ങി ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചിട്ടോ.
അങ്ങനെ വരുന്ന വഴിയിൽ യാത്രക്കൊരു ഒരു ഉന്മേഷം കിട്ടണമെങ്കിൽ ഒരു ചായ കുടിക്കണ്ടേ? വരുന്ന വഴിയിലുണ്ട് സഫരി ചായ എന്നും പറഞ്ഞിട്ടൊരു കട. അപ്പൊ അവിടെ കയറിയിട്ട് നല്ല ചായ കുടിക്കാന്ന് വിചാരിച്ചു. നല്ല ചായ, ചായ അദനി സ്പെഷ്യലായിട്ട് ചായ അദനി ഉണ്ടാക്കാണ്. എന്താ നോക്കാം, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാണ് ചായ. ചായ കൊണ്ടിങ്ങനെ ജായ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അജേഷ് സത്യത്തെ ആ
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചായകളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ചായ റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ നല്ലൊരു ഉഷാറുള്ളൊരു ചായ. പ്രത്യേകിച്ച് ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇതിട്ടാലൊരു ചായ കുടിച്ചാൽ ഉറക്കമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വ്യാഴാഴ്ച വൈകുന്നേരം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അബഹയിലേക്ക് പോയി അബഹയിലുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് വെള്ളിയാഴ്ച വൈകുന്നേരം തിരിച്ച് ജിസാനിലെത്തി.